ഇപ്പം നല്ല മോഡല്ലേ ബാ ഇരിക്ക ഞാനൊന്ന് മടിക്കിടന്നോട്ടെ ഞാൻ എന്തോ ചെയ്തിട്ടുണ്ടാവും അല്ലേ പോലത്തെ കുട്ടീനെ കിട്ടുമോ ഞാനും എന്തോ ചെയ്തിട്ടുണ്ടോ അല്ലേ എന്ത് അല്ലെങ്കിൽ പോലെ എനിക്കും കിട്ടില്ലല്ലോ

അമ്മമ്മ മരണൊക്കെ ഇടയ്ക്ക് വെച്ചത് എനിക്ക് ഉരുത്തന്നതാ അത് കൊള്ളാലോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിയിൽ അമ്മമ്മയുടെ ഈ വള കൂടെ ഉണ്ടാവട്ടെ അല്ലേ സലോ െന്ന് തോന്നു ചേട്ടാ നമുക്കീ വെളിച്ചം വേണ്ടല്ലോ എന്ത് പൂരം കാണാൻ കേറി നിൽക്കത്തേക്ക് ഇതെന്തത് എന്തിനാണോ വെറുതെ അല്ലെങ്കിൽ തന്നെ എന്റെ തമ്പുരാട്ടിക്കുട്ടി ഈ മുത്തുകൾക്ക് പോലും ഉപ്പിന്റെ രുചിയാണ് നിന്റെ കഴുത്തിൽ ഞാൻ തന്ന ചുംബനങ്ങളുടെ അയ്യോ എന്താണ് സ്വർണപ്പെട്ടിക്ക് പകരം മുത്തശ്ശിനി പെട്ടി എടുത്തോണ്ടേ എന്തിനാണോ ഇത് രാത്രി ആയിട്ട് കരയാട്ടി കൈ വിശു നാട്ടുകാര് പറയില്ലേ എന്തിനാ അങ്ങനൊക്കെ ചിന്തിക്കണേ ഞാൻ സ്നേഹിച്ച വിശുവിനല്ലേ അത് ബാനുവിന് പറഞ്ഞ് മനസ്സിലാവില്ല ഞാൻ ഒന്നുമില്ലാത്തവള എല്ലി ബാനു